ॐ दीपज्योतये नमः।
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒക്ടോബർ മാസം 29, 30 തീയതികളിലാണ്. ഞാൻ പറയാൻ പോകുന്നത് വെള്ളിയാഴ്ച, അതായത് ഒക്ടോബർ 31-ാം തീയതിയെക്കുറിച്ചാണ്. ഈ മാസം അവസാനിക്കുന്ന ആ ദിവസം വെറുമൊരു വെള്ളിയാഴ്ചയല്ല. ഒന്നാമതായി ഇത് ഐശ്വര്യത്തിൻ്റെ ദേവിയായ മഹാലക്ഷ്മിയുടെ ദിവസമായ വെള്ളിയാഴ്ച ദിവസമാണ്. രണ്ടാമതായി ദീപാവലി, സ്കന്ദഷഷ്ഠി, വ്യാഴമാറ്റം എന്നിവയെല്ലാം കഴിഞ്ഞ് പ്രപഞ്ചത്തിൽ നല്ല ഊർജം നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒക്ടോബർ 31-ന് ഞാൻ ഈ പറയാൻ പോകുന്ന 7 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചിരിക്കും. അത് നിങ്ങൾ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയാകാം, അല്ലെങ്കിൽ കയ്യിൽ വരുന്ന പണമാകാം. ആ 7 ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
ॐ नमो भगवते वासुदेवया।
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. വെള്ളിയാഴ്ച പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. ഞാൻ നിങ്ങൾ എഴുതുന്ന എല്ലാ കമൻറ്റിൽ നിന്നും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും എഴുതിയെടുക്കും.
ॐ नमो भगवते वासुदेवया।
വെള്ളിയാഴ്ചയിലെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അപ്പോൾ നമുക്ക് ആ 7 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്കോരോരുത്തരായി പരിശോധിക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. എന്നും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഭരണി. പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഗ്രഹമായ ശുക്രനാണ് നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമുള്ള ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് സംഭവിക്കുക? ഈ ഒക്ടോബർ 31 വെള്ളിയാഴ്ച വൈകുന്നേരത്തിന് മുൻപ് സാമ്പത്തികമായി, അതായത് പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു സന്തോഷ വാർത്ത കേട്ടിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ കൊടുത്ത പണം തിരികെ കിട്ടാം, അല്ലെങ്കിൽ ഒരു ബോണസോ ശമ്പള വർധനവോ ലഭിക്കാം. നിങ്ങളുടെ കയ്യിൽ പണം വന്നു ചേർന്നിരിക്കും, ഉറപ്പാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ചന്ദ്രനാണ് നിങ്ങളുടെ അധിപൻ. നിങ്ങൾക്ക് ഐശ്വര്യവും സന്തോഷവും വരാൻ പോകുന്നു. ഈ വെള്ളിയാഴ്ചയ്ക്കകം നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സന്തോഷ വാർത്ത നൽകുന്ന ഒരു കാര്യം നടന്നിരിക്കും. ഒരുപക്ഷെ വീട്ടിലേക്ക് പുതിയൊരു സാധനം വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ഒത്തുചേരാനോ ഒരു ചെറിയ യാത്ര പോകാനോ സാധിക്കും. മനസ്സിന് ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു കാര്യം ഈ ഒരു വെള്ളിയാഴ്ച നടന്നു കിട്ടിയിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. ശുക്രൻ്റെ അനുഗ്രഹമുള്ള മറ്റൊരു ഭാഗ്യനക്ഷത്രമാണ് പൂരം. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയോ ഒരു അനുഭവമോ ഈ വെള്ളിയാഴ്ചയ്ക്കകം ഉറപ്പാണ്.
നിങ്ങൾക്ക് ഒരു സമ്മാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു കാര്യത്തിന് ആളുകൾ നിങ്ങളെ ഒരുപാട് അഭിനന്ദിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല എന്ന് നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരു സന്തോഷം നിങ്ങളെ തേടി വന്നിരിക്കും. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്ര ജാതകരെ തേടി വരുന്നത് ജോലിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഭാഗ്യമാണ്. നിങ്ങൾക്ക് ഒരു പുതിയ ജോലിക്കായി ശ്രമിക്കുന്നുവെങ്കിൽ ഈ വെള്ളിയാഴ്ചയ്ക്കകം അതിൽ നിന്നൊരു നല്ല മറുപടി വന്നിരിക്കും. ഇനി നിലവിലെ ജോലിയിലാണെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ നിങ്ങളെ വിളിച്ച് അഭിനന്ദിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രമോഷൻ്റെ സൂചന നൽകുകയോ ചെയ്തിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കിട്ടിയ ദിവസമായിരിക്കും അത്. ഏതായാലും നിങ്ങൾക്ക് സമൃദ്ധിയും സന്തോഷവും വരാൻ പോകുന്നു. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് അവസാനിക്കാൻ പോകുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ് അത്തനക്ഷത്ര ജാതകർക്ക്. കിട്ടാനുള്ള ധനമൊക്കെ കിട്ടും. കടം കൊടുത്ത പണം ചിലപ്പോൾ തിരികെ കിട്ടാം. പുതിയ ബിസിനസ് ആരംഭിക്കാം, ഒരു വീട് വയ്ക്കാം. അങ്ങനെ പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്ന് കിട്ടുന്ന സമയമാണ്. അഞ്ചാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. ദേവന്മാരുടെ ഗുരുവായ വ്യാഴത്തിൻ്റെ സ്വന്തം നക്ഷത്രമാണ് വിശാഖം. വ്യാഴമാറ്റം നിങ്ങൾക്ക് നൽകുന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങളുടെ മനസ്സിലെ ഏറ്റവും വലിയൊരു തടസ്സം ഈ വെള്ളിയാഴ്ചയ്ക്കകം മാറിയിരിക്കും. ഉദാഹരണത്തിന്, ഒരു വീട് പണിയാൻ ലോണിന് ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല എങ്കിൽ ഈ വെള്ളിയാഴ്ചയ്ക്കകം ആ ലോൺ ശരിയായെന്ന വാർത്ത നിങ്ങൾ കേട്ടിരിക്കും. ഏത് വലിയ തടസ്സവും അത്ഭുതകരമായി മാറുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം, ആറാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. വ്യാഴത്തിൻ്റെ അനുഗ്രഹമുള്ള മറ്റൊരു നക്ഷത്രം. നിങ്ങൾക്ക് ഇത് ദൈവത്തിൻ്റെ സഹായം കിട്ടുന്ന സമയമാണ്. ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് വിഷമിച്ച് നിൽക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്ന് നിങ്ങൾക്കൊരു സഹായം ലഭിച്ചിരിക്കും. ഉദാഹരണത്തിന്, ഡോക്ടറെ കാണാൻ പണമില്ലാതെ വിഷമിക്കുമ്പോൾ ഒരു സുഹൃത്ത് നിങ്ങളെ വിളിച്ച് പണം തരാം എന്ന് പറയുന്നത് പോലെ ഒരു അത്ഭുത സഹായം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഒരുപക്ഷേ ഒരു വീട് പണിയുന്ന കാര്യത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ ഒരു ജോലി സംബന്ധമായ കാര്യമായിരിക്കാം. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിലെ അത്ഭുതപ്പെടുത്തുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്കിനി നടന്നു കിട്ടിയിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. നമുക്കറിയാം, പൂരാടത്തെക്കുറിച്ച് ഒരുപാട് വിഷമതകളുള്ളിൽ പേറി ജീവിക്കുന്നവരാണ്. ഒത്തിരി ഒത്തിരി അനുഭവിച്ചു, പല രീതിയിലും പല പ്രതിസന്ധികളും അനുഭവിച്ചു. എന്നാൽ ശുക്രൻ്റെ സ്വാധീനമുള്ള ഭാഗ്യ നക്ഷത്രമാണ് പൂരാടമെന്ന് നിങ്ങൾക്കറിയാമോ?
ശുക്രൻ്റെ സ്വാധീനമുള്ള ഭാഗ്യനക്ഷത്രമാണ് പൂരാടം. നിങ്ങൾക്ക് പ്രധാനമായും യാത്രകളുമായി ബന്ധപ്പെട്ട ഒരു സന്തോഷ വാർത്തയാണ് വരാൻ പോകുന്നത്. ചിലപ്പോൾ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള വഴി തെളിഞ്ഞിരിക്കും. അല്ലെങ്കിൽ ദൂരയാത്രയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. ഇപ്പോൾ ലണ്ടനിലോ അമേരിക്കയിലോ മറ്റ് യൂറോപ്യൻ കൺട്രിയിലോ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒക്കെ സാധിച്ചു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, നേട്ടത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. ദൂരത്ത് നിന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു ഫോൺ കോൾ വന്നിരിക്കും. ഇതൊക്കെ കേട്ട് നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഭരണി, രോഹിണി, പൂരം, അത്തം, വിശാഖം, പൂരാടം എന്നീ 7 നക്ഷത്രജാതകർക്ക് ഈ ഒക്ടോബർ 31 വെള്ളിയാഴ്ച ഒരു നിർണായക ദിവസമാണ്. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിലില്ലെങ്കിലും ഒട്ടും വിഷമിക്കണ്ട. ഈ വെള്ളിയാഴ്ച എല്ലാവർക്കും ഐശ്വര്യദായകമായ ദിവസമായിരിക്കും. ഒക്ടോബർ 31 വെള്ളിയാഴ്ച സന്ധ്യാസമയത്ത് എല്ലാവരും വീട് വൃത്തിയാക്കി ഒരു നെയ്വിളക്ക് കൊളുത്തി ഓം മഹാലക്ഷ്മി നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദേവി മാറ്റിത്തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ അറിവ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ॐ दीपज्योतये नमः।